ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴായിട്ടുണ്ടാക്കിയ പല എണ്ണകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാണേ. കഴിഞ്ഞ ദിവസം ഞാനൊരു എണ്ണ കാച്ചുന്ന വീഡിയോ ഇട്ടിരുന്നില്ലേ? അപ്പോൾ അത് ലാസ്റ്റ് ഞാൻ കാണിച്ചില്ലല്ലോ അതെങ്ങനെയാണെന്ന്. ആ വീഡിയോയിൽ എനിക്ക് എണ്ണ ഒഴിച്ചെടുക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ എണ്ണ ഇപ്പോൾ കുപ്പിയിലാക്കി കൊടുക്കുകയാണ് മോക്ക് തേക്കാനേ. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. ഞാൻ ഒരുപാട് എണ്ണകൾ ഇതിന് മുന്നേ പല പല ആവശ്യങ്ങൾക്കായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. മോളാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി തയ്യാറാക്കിയതല്ല, ഇതിന് മുന്നേ ഒരു മാസം മുമ്പൊക്കെ ചെയ്ത് വെച്ചതാണ്. ഓരോന്നിനെ പറ്റിയും ഞാനത് കാണിക്കുമ്പോൾ പറയാം. അപ്പോൾ ഇതാണ് ഞാനന്ന് കാച്ചിയ എണ്ണ. നല്ലൊരു പച്ച കലർന്ന മഞ്ഞ നിറമായിരുന്നു. ഞാൻ ചെമ്പരത്തിപ്പൂവൊക്കെ ഒരുപാട് ഇട്ടിരുന്നല്ലോ, എണ്ണ കുറവും അതുപോലെ എടുത്ത സാധനങ്ങൾ കൂടുതലുമായിരുന്നു. കറ്റാർവാഴയും കറിവേപ്പിലയും പിന്നെന്താണ് ഉലുവ, ഫ്ലാക്സ് സീഡ്, പിന്നെന്താണ് ചെമ്പരത്തിപ്പൂവ്. അതുപോലെ നല്ല മണവുമായിരുന്നു. അല്ലെങ്കിലും എണ്ണ കാച്ചുമ്പോഴൊക്കെ നല്ലൊരു മണമാണല്ലോ. നമ്മളിപ്പോൾ ഏത് പച്ചിലയിട്ട് കാച്ചിയാലും തുളസി ആയാലും നല്ലൊരു മണമാണല്ലേ ഈ കാച്ചിയ എണ്ണയ്ക്ക്. പിന്നെ ഞാൻ ഒരു 3 എണ്ണയും കൂടി എടുത്തിട്ടുണ്ടേ. അതിലേതാ ഈ എണ്ണ, ഇതെന്ന് പറയുന്നത് മോക്ക് മുടി കൊഴിച്ചിലൊക്കെ കൂടിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഞാനൊരു യൂട്യൂബ് ചാനലിൽ കണ്ട് ഉണ്ടാക്കിയതാണ്. ഇതെല്ലാം നമ്മൾ എവിടുന്നെങ്കിലും കണ്ട് മനസ്സിലാക്കുന്നതാണ്. ഇത് നല്ല എളുപ്പമാണ്, നമ്മൾ കാച്ചയൊന്നും വേണ്ട. ഞാൻ ഒലിവ് ഓയിലും ഒരു സവാള പിന്നെ എന്താണ് തേയിലപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഒരാഴ്ച വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്യണം കുലുക്കിയേ. അത് കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം. ആദ്യം ഉണ്ടാക്കിയപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ കുറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഉണ്ടാക്കിയതാണ്. പിന്നെ എല്ലാം ഞാനിങ്ങനെ ഫോഴ്സ് ചെയ്ത് പറയണം തേക്കാനേ. ഈ എണ്ണ ഞാൻ ഉണ്ടാക്കിയതേ ഈ ബോഡിയിലൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറാനാണ്. എനിക്കിങ്ങനെ സമ്മർ സീസൺ ആകുമ്പോഴാണെന്ന് തോന്നുന്നു കൂടുതലും കാലിലാണ്, രാത്രി സമയം നല്ല ചൊറിച്ചിലാണ്. ഈ ചുവന്ന് തടിക്കുകയൊന്നും ചെയ്യില്ല, ഈ ചൊറിഞ്ഞിട്ട് അവസാനം ബോഡിയൊക്കെ നീറ്റലാണ്. പിന്നീടത് കൂടിയിട്ട് ബോഡി മൊത്തം ഇങ്ങനെ, അത് എപ്പോഴും ഇല്ല, വല്ലപ്പോഴുമാണ്. പക്ഷേ വന്നു കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഹോമിയോയിൽ പോയി മരുന്നൊക്കെ വാങ്ങി. ആ ഇടയ്ക്കാണ് ഞാനൊരു വീഡിയോ കണ്ടത്, പെരിങ്ങലത്തിൻ്റെ ഇല. ഇതാണ് പെരിങ്ങലം. മുൻപൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നീരെടുത്ത് എണ്ണ കാച്ചി തേച്ചാൽ ഈ ചൊറിച്ചിലൊക്കെ കുറയുമെന്ന്. അപ്പോൾ ഞാൻ കരുതി ഈ നവരയിലയും തുളസിയിലയും പിന്നെ കറ്റാർ വാഴയൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് എണ്ണ കാച്ചാന്ന് കരുതി. അങ്ങനെ മോനെ സ്കൂളിലോട്ട് കൊണ്ടുപോകുന്ന വഴിക്ക് ഒരു പറമ്പുണ്ട്, അധികം വീടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മിക്ക ഔഷധ സസ്യങ്ങളും അവിടെ ഉണ്ട്. ശംഖുപുഷ്പം, കയ്യോന്നിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് മോനെ കൊണ്ട് പറിച്ചിട്ടേ ആ പെരിങ്ങളത്തിൻ്റെ ഇല കൊണ്ടുവന്നു. പിന്നെ ഏതാണ്ട് ഈ നവരയിലയൊക്കെ വീട്ടിലൊരുപാടുണ്ട്. പിന്നെ പച്ച മഞ്ഞൾ, ഞാനിത് മുമ്പ് പച്ചമഞ്ഞൾ ഒരുപാട് നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്ത് കറ്റാർവാഴ, ഇതെല്ലാം എടുത്ത് നല്ല രീതിയിൽ എണ്ണ കാച്ചി.
പിന്നെ വേപ്പിലയും ഇട്ട് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് വേപ്പില ഞാനൊരു ഫ്രണ്ടിനോട് ചോദിച്ചു. അപ്പോൾ അവൾ ഒരുപാട് കൊണ്ടുവന്നു. അങ്ങനെ ഞാനിത് തണലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷാമ്പു ഉണ്ടാക്കുമ്പോഴും സോപ്പ് ഉണ്ടാക്കുമ്പോഴൊക്കെ എടുക്കാമല്ലോ, ഇതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എണ്ണയ്ക്കൊക്കെ ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ ഇതാ ഇനി ഇത് പൊടിക്കാനുള്ളതാണ്. ഒരു ദിവസം നിങ്ങൾക്കിതെല്ലാം കാണിച്ചു തരാം. അങ്ങനെ ഇപ്പോൾ ചൊറിച്ചിലൊക്കെ വരുമ്പോൾ ഇത് ഞാനെടുത്ത് തേക്കാറുണ്ട്. അല്ലെങ്കിലും ഈ എണ്ണ ഉണ്ടാക്കുന്നതിന് മുന്നേയും ചൊറിച്ചിൽ സഹിക്കാൻ പറ്റാതാകുമ്പോൾ ഞാൻ ഈ തലയിൽ തേക്കാൻ വെച്ചിരിക്കുന്ന കാച്ചിയ എണ്ണയോ ഒലിവ് ഓയിലോ തേക്കും. എണ്ണ തേക്കുമ്പോൾ ഒരു പെട്ടെന്ന് നമുക്കതൊന്ന് ഒത്തിരി അസ്വസ്ഥത കുറയും. ഇനി ഇതെന്ന് പറയുന്നത് പച്ച മഞ്ഞളുടെ എണ്ണയാണ്, മഞ്ഞളെണ്ണ. ഇത് ഞാൻ വീട്ടിൽ തന്നെ നട്ടു വളർത്തിയ പച്ച മഞ്ഞളായിരുന്നേ. അപ്പോൾ 2 കഷ്ണമാണ് നട്ടത്, പക്ഷേ ഒരുപാട് കിട്ടി. അങ്ങനെ ഞാൻ സോപ്പൊക്കെ ഉണ്ടാക്കി. പിന്നെ ആ സോപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ വന്ന ജ്യൂസ് ബാക്കി വന്നപ്പോൾ കുറച്ചെടുത്ത് എണ്ണ കാച്ചി. ഇത് ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് മുഖത്തൊക്കെ പുരട്ടാറുണ്ട്. സ്ഥിരമില്ല, നമുക്കിങ്ങനെ ഓർമ്മ വരുമ്പോൾ ഇത് ഒരുപാട് ദിവസമായല്ലോ ഉണ്ടാക്കിയിട്ടെന്നൊക്കെ തോന്നുമ്പോൾ ഇടും. പിന്നെ മക്കൾക്ക് രണ്ടുപേർക്ക് എണ്ണ തലയിൽ തേക്കുന്നതേ ഇഷ്ടമില്ല. പിന്നെ മോളാണെങ്കിൽ മുഖത്ത് കുരുക്കളൊക്കെ വരുമെന്ന് വെച്ചിട്ടേ മുഖത്തും തേക്കാറില്ല. പിന്നെ ഈ മുടി കൊഴിച്ചിലൊക്കെ കൂടുന്നത് കൊണ്ടാണ് തലയിലിങ്ങനെ എണ്ണ തേക്കുന്നത്. തലയിൽ എണ്ണ തേക്കുമ്പോൾ അവൾ പറയുന്നത് മുഖത്ത് കുരുക്കൾ വരുമെന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ എണ്ണകൾ. ഞാൻ കാച്ചിയ എണ്ണ ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചതാണേ. പിന്നെ പെട്ടെന്നൊരു ഐഡിയ തോന്നിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ മഞ്ഞളെണ്ണ ഈ എണ്ണ മാത്രമായിട്ട് മുഖത്ത് പുരട്ടാം, അല്ലെങ്കിൽ നമുക്ക് കടലമാവൊക്കെ എടുക്കുമ്പോഴേ കടലമാവിൻ്റെ കൂടെ ഈ മഞ്ഞളെണ്ണയും കൂടി കുറച്ച് മിക്സ് ചെയ്ത് അപ്പോൾ അത് കടലമാവിൻ്റെ ഗുണവും അതുപോലെ മഞ്ഞളിൻ്റെ ഗുണവും കിട്ടുമല്ലോ. ഓയിലി സ്കിന്നുകാർക്ക് പാടായിരിക്കും, വീണ്ടും ഓയിലാവുമ്പോഴേ മുഖത്ത് കുരുക്കളൊക്കെ വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. മുമ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയപ്പോഴാണ് അതൊക്കെ വെച്ച് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാമെന്നും നല്ല മാറ്റമുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയത്. ഈ സോപ്പുണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം വൈറ്റമിൻ ഇ ഓയിലും ഗ്ലിസറിനും റോസ് വാട്ടർ, അതുപോലെ ആര്യവേപ്പിൻ്റെ പൗഡർ, ഇതൊക്കെ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മോളും പറയുന്നത് ഇപ്പോൾ അവൾക്ക് എളുപ്പമായി, ഇതൊക്കെ എടുത്തങ്ങ് അപ്ലൈ ചെയ്താൽ മതിയല്ലോ. മുമ്പ് ഓരോന്നൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറയുമ്പോൾ ഞാനും മടിക്കും, ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ഇതാ ഒന്ന് വീഡിയോ ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അതുപോലെ ഞാൻ കറ്റാർവാഴയും ശംഖുപുഷ്പവും ഉപയോഗിച്ചൊരു സോപ്പ് ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടമായി. ആ വീഡിയോയിലൂടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടി. പിന്നെ അതുപോലെ സംശയങ്ങളൊക്കെ ആൾക്കാർ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും എനിക്ക് പെട്ടെന്ന് വീഡിയോ ഇടണമെന്നൊരു ഇൻട്രസ്റ്റ് തോന്നിയത്. കുറേ നാൾ വീഡിയോ ഇടും, പിന്നെ കുറച്ച് ദിവസം ഇടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു നല്ല വീഡിയോ ഒക്കെ ഇട്ട് നല്ല രീതിയിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വരുമ്പോൾ വീണ്ടും നല്ല വീഡിയോസൊക്കെ ഇടണമെന്ന് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും നല്ല ഷാമ്പു ഉണ്ടാക്കുന്ന വീഡിയോസും സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കുകയാണ്. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഈ സോപ്പ് മേക്കിങ്ങിന് വേണ്ടി വാങ്ങിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.